ഇന്ത്യയിൽ നിന്നും പ്രധാനമന്ത്രി മോദിയിൽ നിന്നും ഇസ്രായേൽ ഒരുപാട് പഠിക്കാനുണ്ടെന്ന് പ്രമുഖ ഇസ്രായേലി പ്രതിരോധ വിദഗ്ധൻ. രാജ്യത്തിന്റെ അഭിമാനം എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഇന്ത്യയെ കണ്ടുപഠിക്കണമെന്നാണ് സാക്കി ഷാലോം എന്ന വിദഗ്ധൻ പറയുന്നത്. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ പ്രധാനമന്ത്രി മോദി മുട്ടുമടക്കിയില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിൽ അമേരിക്ക ഇന്ത്യയ്ക്കുമേൽ അധിക നികുതി ചുമത്തിയപ്പോഴും പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞപ്പോഴും മോദി രാജ്യത്തിന്റെ അഭിമാനമാണ് ഉയർത്തിപ്പിടിച്ചത്. ഇതേസമയം ഗാസയിലെ ആശുപത്രിയിൽ നടന്ന ബോംബാക്രമണത്തിന് ശേഷം ഇസ്രായേൽ നൽകിയ പ്രതികരണങ്ങളെ ഷാലോം വിമർശിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രിയും സൈന്യവും തിടുക്കത്തിൽ പ്രതികരിച്ചത് ഒരുതരം പരിഭ്രാന്തിയാണ് കാണിക്കുന്നതെന്നും ഇത് അന്താരാഷ്ട്ര തലത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ പ്രധാനമന്ത്രി മോദി അമേരിക്കൻ പ്രസിഡന്റിന്റെ 4 ഫോൺ കോളുകൾ വരെ നിരസിച്ചുകൊണ്ട് ശക്തമായ നിലപാടെടുത്തു. ക്ഷമാപണം നടത്താൻ തിടുക്കം കാണിക്കാതെ രാജ്യത്തിന്റെ അഭിമാനത്തിന് വില നൽകി. ദേശീയ അഭിമാനം ഒരു ആഡംബരമല്ല, മറിച്ച് അതൊരു വലിയ തന്ത്രപരമായ ആസ്തിയാണെന്നാണ് ഇന്ത്യയുടെ നിലപാട് തെളിയിക്കുന്നതെന്നും ഷാലോം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അതിജീവിച്ച സ്വന്തം രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യയുടെ നയതന്ത്രം ഒരു മികച്ച മാതൃകയാണെന്നാണ് ഈ ഇസ്രായേലി വിദഗ്ധൻ പറയുന്നത്.